ഹെൽത്ത് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു. എങ്ങനെ ഒരു നല്ല healthinsurance കമ്പനി ചൂസ് ചെയ്യാം, അതുപോലെ തന്നെ എങ്ങനെ നല്ലൊരു നല്ലൊരു പോളിസി ചൂസ് ചെയ്യാം എന്നിങ്ങനെ ഒന്ന് രണ്ട് വീഡിയോകൾ അതിൽ നമ്മൾ ചെയ്തിരുന്നു. അതിനെല്ലാം ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഓരോ ഇൻഷുറൻസ് കമ്പനിയിലെയും ബെസ്റ്റ് സെല്ലിംഗ് പോളിസി റിവ്യൂ ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് നമ്മൾ അത്തരത്തിൽ നോക്കുന്നത് റിലയൻസ് ജനറൽ ഇൻഷുറൻസ് കമ്പനിയിലെ ബെസ്റ്റ് സെല്ലിംഗ് ഹെൽത്ത് പോളിസി ഏതാണെന്നാണ്. അടുത്തത് ഏത് കമ്പനിയുടെ പോളിസി വേണമെന്ന് കമൻറ്റ് ചെയ്യുക. ആദ്യം തന്നെ പറയാനുള്ളത്, ഇത് ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്, അല്ലാതൊരു റെക്കമെൻഡേഷൻ വീഡിയോ ഒന്നുമല്ല. നിങ്ങൾ കണ്ട് വിലയിരുത്തുക. അതിനുശേഷം നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പോളിസി വാങ്ങണോ വേണ്ടിയോ എന്ന് തീരുമാനിക്കേണ്ടത് അവരവരാണ്. നിങ്ങളുടേതായ രീതിയിൽ കൂടുതൽ റിസർച്ചും കാര്യങ്ങളൊക്കെ നടത്തുക. പിന്നെ നിങ്ങൾക്ക് റിലയൻസ് ജനറൽ ഇൻഷുറൻസ് കമ്പനിയിലെ ഹെൽത്ത് പോളിസിയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും അതുപോലെ തന്നെ പോളിസി പർച്ചേസ് ചെയ്യാനും ഒരു കോൺടാക്ട് നമ്പർ ഞാൻ നൽകാം. Vishnu എന്നാണ് പേര്. ആളുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. സോ നിങ്ങൾക്ക് പോളിസി പർച്ചേസ് ചെയ്യാനും നിങ്ങൾക്ക് ഈ ഒരു പോളിസിയെ പറ്റിയുള്ള കൂടുതൽ ഇൻഫർമേഷൻ അറിയാനും അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാം. ആദ്യം നമുക്ക് റിലയൻസ് ജനറൽ ഇൻഷുറൻസ് കമ്പനിയെ പറ്റി നോക്കാം. ഇതൊരു പുതിയ കമ്പനിയൊന്നുമല്ല, രണ്ടായിരം തൊട്ട് മാർക്കറ്റിലുള്ളൊരു കമ്പനിയാണ് ഒരു റിലയൻസ് ജനറൽ ഇൻഷുറൻസ് കമ്പനി. അവർക്ക് വെഹിക്കിൾ ഇൻഷുറൻസ് ഉണ്ട്, അതുപോലെ തന്നെ ട്രാവൽ ഇൻഷുറൻസുകളുണ്ട്, പിന്നെ കൂടാതെ ഈ ഒരു healthinsurance പോളിസികളും ലഭ്യമാണ്. Reliance general insurance company provide ചെയ്യുന്ന ഹെൽത്ത് പ്ലാനുകൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് പ്രധാനമായിട്ടും മൂന്നേ മൂന്ന് പ്ലാനുകൾ മാത്രമാണുള്ളത്. ഒന്നാമത്തെ ഒരു പ്ലാൻ ഹെൽത്ത് ഇൻഫിനിറ്റി, മറ്റൊന്ന് ഹെൽത്ത് ഗെയിൻ, പിന്നെ ഒരു സൂപ്പർ ടോപ്പ് പോളിസി. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും കൂടുതൽ സെല്ലിംഗ് ആയിട്ടുള്ള പോളിസി എന്ന് പറയുന്നത് ഹെൽത്ത് ഇൻഫിനിറ്റി പ്ലാൻ പ്ലാനാണ്. ഇതൊരു കോംപ്രഹെൻസീവ് പ്ലാനാണ്. സോ നമുക്ക് നമ്മൾ ഇന്നത്തെ വീഡിയോക്ക് വേണ്ടി സെലക്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഹെൽത്ത് ഇൻഫിനിറ്റി എന്ന പ്ലാനാണ്. കാരണം അവരുടെ മോസ്റ്റ് പോപ്പുലർ ആയിട്ടുള്ള ഒരു പ്ലാൻ എന്ന് പറയുന്നത് ഈ ഒരു ഹെൽത്ത് ഇൻഫിനിറ്റി തന്നെയാണ്. റിലയൻസ് ജനറൽ ഇൻഷുറൻസ് കമ്പനിയുടെ ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിലെ ഓവറോൾ ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ വരുന്നത് ninety eight point six percentage ആണ്. പിന്നെ ഇവരുടെ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒമ്പതിനായിരത്തി ഒരുന്നൂറിലധികം നെറ്റ്വർക്ക് ഹോസ്പിറ്റൽസ് ഉണ്ട്. ഹോസ്പിറ്റൽസിൻ്റെ ലിസ്റ്റ് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. അതുപയോഗിച്ച് നിങ്ങളുടെ തൊട്ടടുത്തുള്ള നെറ്റ്വർക്ക് ഹോസ്പിറ്റൽസ് നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ആദ്യം നമുക്ക് ഈ ഒരു പ്ലാനിൻ്റെ കീ ഹൈലൈറ്റ്സ് നോക്കാം. ഒന്നാമതൊരു കീ ഹൈലൈറ്റ്സ് ആണ്, നിങ്ങൾക്ക് നല്ലൊരു ക്രെഡിറ്റ് സ്കോർ ഉണ്ട്. സിബിൽ സ്കോർ എഴുന്നൂറ്റി അമ്പതിന് മുകളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുവഴി നിങ്ങൾക്ക് പോളിസി പർച്ചേസ് ചെയ്യുമ്പോൾ അഡീഷണൽ ഡിസ്കൗണ്ട് പ്രീമിയത്തിൽ നേടുവാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾ പോളിസി പർച്ചേസ് ചെയ്യുമ്പോൾ പോളിസി പ്രപ്പോസർ വരുന്നത് ഒരു ഫീമെയിൽ ആണെങ്കിൽ അങ്ങനെ അഡീഷണൽ ഡിസ്കൗണ്ട്. പിന്നെ നിങ്ങൾ പോളിസി പർച്ചേസ് ചെയ്യുന്ന നിങ്ങളുടെ ഏരിയ, അങ്ങനെ കുറേയധികം മാർഗങ്ങളിലൂടെ നമുക്ക് പോളിസി പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് അഡീഷണൽ ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. അങ്ങനെ മൊത്തം നമുക്ക് മാക്സിമം നേടുവാൻ സാധിക്കുന്നത് പ്രീമിയം തുകയുടെ അപ് ടു മുപ്പത്തിയഞ്ച് ശതമാനം വരെയാണ് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കുക. പിന്നെ ഇവരുടെ ഫീച്ചേഴ്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഓരോരോ ഫീച്ചേഴ്സ് നമുക്ക് ആഡ് ഓൺ ആയിട്ടാണ് ആഡ് ചെയ്യാനായിട്ട് സാധിക്കുക. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, എക്സ്ട്രാ ഫീച്ചേഴ്സൊക്കെ ആഡ് ഓൺ ആയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നമുക്ക് വേണമെങ്കിൽ മാത്രം ഓപ്റ്റ് ചെയ്താൽ മതി. കാരണം ഇപ്പോൾ അനാവശ്യമായിട്ട് കുറേ ഫീച്ചേഴ്സ് നമ്മുടെ പോളിസിയിൽ ഉണ്ടാവേണ്ടതില്ലല്ലോ, നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഉണ്ടായാൽ മതി. അതിലൂടെ നമുക്ക് നമുക്ക് പോളിസിയുടെ പ്രീമിയം കുറച്ച് നിർത്തുവാനും സാധിക്കും. സോ അങ്ങനെയുള്ള ഒരു പോളിസിയാണ് റിലയൻസിൻ്റെ ഈ ഒരു ഹെൽത്ത് ഇൻഫിനിറ്റി പോളിസി. ഇനി നമുക്ക് കൂടുതൽ വിശദാംശങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏജ് വരുന്നത്, എൻട്രി ഏജ് വരുന്നത്, അഡൾട്ടിൻ്റെ ഏജ് വരുന്നത് പതിനെട്ട് വയസ്സ് അറുപത്തിയഞ്ച് വയസ്സാണ്. പിന്നെ ചൈൽഡ് എന്ന് പറഞ്ഞ കാറ്റഗറി വരുന്നത് തൊണ്ണൂറ്റി ഒന്ന് ദിവസം മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ്. പിന്നെ ഫാമിലി ഫ്ലോട്ടറായിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു പോളിസി പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഫാമിലി ഫ്ലോട്ടർ പ്ലാൻ ആണെങ്കിൽ നമുക്ക് അപ് ടു മാക്സിമം എട്ട് മെമ്പേഴ്സിനെ വരെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ട് അഡൾട്ട്സ് ആറ് കുട്ടികൾ എന്ന രീതിയിൽ അപ് ടു എട്ട് പേരെ വരെ നമുക്ക് പോളിസിയിൽ ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷ കാലാവധിയിലേക്ക് പോളിസി പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. സം അഷ്വേർഡ് നോക്കിക്കഴിഞ്ഞാൽ മിനിമം വരുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്, മാക്സിമം വരുന്നത് അഞ്ച് കോടി രൂപയാണ്. അഞ്ച് ലക്ഷം, പത്ത് ലക്ഷം, പതിനഞ്ച് ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷം, അമ്പത് ലക്ഷം, ഒരു കോടി, രണ്ട് കോടി, മൂന്ന് കോടി, നാല് കോടി, അഞ്ച് കോടി എന്നിങ്ങനെ എന്നിങ്ങനെയുള്ള സം അഷ്വേർഡിൽ നമുക്ക് ഈ ഒരു പോളിസി അവൈലബിൾ ആണ്. ഇനി ഒരു പോളിസിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വെയിറ്റിംഗ് പീരീഡുകൾ നോക്കാം. ആദ്യത്തെ വെയിറ്റിംഗ് പീരീഡ് ഒരു നോർമൽ വെയിറ്റിംഗ് പീരീഡ് എല്ലാ പോളിസികൾക്കും ഉള്ളതുപോലെ മുപ്പത് ദിവസത്തെ ഒരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. എന്നാൽ ആക്സിഡൻറ്റുകളാണെങ്കിൽ ഈ ഒരു വെയിറ്റിംഗ് പീരീഡ് ബാധകമല്ല. ഡേ വൺ തൊട്ട് തന്നെ ആക്സിഡൻറ്റിന് നമുക്ക് കവറേജ് കിട്ടി തുടങ്ങും. പിന്നെ നിങ്ങൾ പോളിസി എടുക്കുമ്പോൾ നിങ്ങൾക്ക് നിലവിലുള്ള അസുഖങ്ങളുണ്ട്, അത് നിങ്ങൾ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വെയിറ്റിംഗ് പീരീഡ് വരുന്നത് മൂന്ന് വർഷമാണ്. പക്ഷേ നമുക്ക് ആഡ് ഓൺസ് അവൈലബിൾ ആണ്. ഈ ഒരു നിലവിലുള്ള രോഗങ്ങളുടെ വെയിറ്റിംഗ് പീരീഡ് നമുക്ക് കുറക്കാനായിട്ട് സാധിക്കും. രണ്ട് വർഷം, ഒരു വർഷമായിട്ടൊക്കെ കുറക്കാനായിട്ട് സാധിക്കും. ആഡ് ഓൺസ് അവൈലബിൾ ആണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ കുറച്ച് ഒരു സെറ്റ് ഓഫ് ഡിസീസസ് ഉണ്ട് ഇവരുടെ സ്പെഷ്യൽ ഡിസീസസ്. അത്തരത്തിലുള്ള ഡിസീസസ് ആണെങ്കിൽ രണ്ട് വർഷമാണ് അതിൻ്റെ വെയിറ്റിംഗ് പീരീഡ് വരുന്നത്. അത്തരത്തിലുള്ള സ്പെഷ്യൽ ഇൽനെസ്സുകൾ ഈ കാണുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന ഇൽനെസ്സുകളാണെങ്കിൽ രണ്ട് വർഷമാണ് നോർമൽ വെയിറ്റിംഗ് പീരീഡ്. പക്ഷേ അത് നമുക്ക് കുറക്കാനുള്ള ആഡ് ഓൺസ് അവൈലബിൾ ആണ്. ഒരു വർഷം വരെ നമുക്ക് കുറക്കാനുള്ള ആഡ് ഓൺസ് നമുക്ക് ഈ ഒരു പോളിസിയിൽ അവൈലബിൾ ആണ്. പിന്നെ ഇൻപേഷ്യൻ്റ് കെയർ പ്രത്യേകിച്ച് സബ് ലിമിറ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. റൂം റെൻ്റ് ആണെങ്കിലും നേഴ്സിംഗ് ചാർജ് ആണെങ്കിലും I C U ആണെങ്കിലും എല്ലാം ഈ കാണുന്ന പോലെ തന്നെ പ്രത്യേകിച്ച് ഈ കാണുന്ന എക്സ്പെൻസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് സബ് ലിമിറ്റ് വരുന്നില്ല. പിന്നെ കുറച്ച് സ്പെഷ്യൽ കാറ്റഗറികളുണ്ട്. അതായത് നമുക്ക് ഈ ഒരു പോളിസിയിൽ മോഡേൺ ട്രീറ്റ്മെൻറ്റ്സിനും കവറേജ് കിട്ടുന്നുണ്ട്. നമുക്കിപ്പോൾ റോബോട്ടിക് സർജറി, പിന്നെ നമുക്ക് ഓറൽ കീമോ, അങ്ങനെയുള്ള ഈ കാണുന്ന കുറച്ച് സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന ട്രീറ്റ്മെൻറ്റ്സിനൊക്കെ നമുക്ക് ഈ ഒരു പോളിസിയിൽ കവറേജ് കിട്ടുന്നുണ്ട്. പക്ഷേ അതിനൊരു ലിമിറ്റ് വരുന്നുണ്ട് നമ്മളുടെ സം അഷ്വേർഡ് അനുസരിച്ച്. ഒരു പത്ത് ലക്ഷം രൂപയിൽ താഴെയുള്ള കവറേജ് ആണെങ്കിൽ അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ്, നമ്മുടെ സം അഷ്വേർഡിൻ്റെ അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ ആയിരിക്കും നമുക്ക് ഈ കാണുന്ന ട്രീറ്റ്മെൻറ്റിന് നമുക്ക് കവറേജ് കിട്ടുക. ഇനി നിങ്ങളുടെ പോളിസിയുടെ കവറേജ് തുക പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോളിസി തുക വരെ അപ് ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരെ ഈ കാണുന്ന ട്രീറ്റ്മെൻറ്റ്സിന് കവറേജ് കിട്ടും. എന്നാൽ നമുക്ക് ഈ ഒരു പോളിസിയിൽ ഈ മോഡേൺ ട്രീറ്റ്മെൻറ്റ്സിനൊക്കെ കവറേജ് കിട്ടുന്നു എന്നത് വളരെ വലിയൊരു കാര്യമാണ്. കാരണം സാധാരണ കോംപ്രഹെൻസീവ് പ്ലാനുകളൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്തൊന്നും ഈ പറഞ്ഞ മോഡേൺ ട്രീറ്റ്മെൻറ്റ്സിന് കവറേജ് ഒന്നും കിട്ടാറില്ല. അത്യാവശ്യം അല്പം നല്ല പ്രീമിയമുള്ള പ്ലാനുകളിൽ മാത്രമാണ് ഈ ഒരു മോഡേൺ ട്രീറ്റ്മെൻറ്റ്സിനും കാര്യങ്ങളൊക്കെ നമുക്ക് കവറേജ് കിട്ടുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് ഈ ഒരു പ്ലാനിൽ മോഡേൺ ട്രീറ്റ്മെൻറ്റ്സിനും കവറേജ് കിട്ടുന്നുണ്ട്. പിന്നെ ഡേ കെയർ ട്രീറ്റ്മെൻറ്റിൻ്റെ കവറേജ് തുക വരുന്നത് നമ്മളുടെ സം അഷ്വേർഡ് എത്രയാണോ അതുവരെ നമുക്ക് കവറേജ് കിട്ടും. പിന്നെ ഓർഗൻ ഡോണർ എക്സ്പെൻസിന് കവറേജ് വരുന്നുണ്ട് നമ്മളുടെ സം ഇൻഷുർഡ് വരെ. പിന്നെ നമുക്ക് ആയുഷ് ട്രീറ്റ്മെൻറ്റ്സ്, നമുക്ക് യുനാനി, അതുപോലെ തന്നെ ആയുർവേദ, സിദ്ധ, അങ്ങനെയുള്ള ആയുഷ് ട്രീറ്റ്മെൻറ്റ്സ് ആണെങ്കിൽ അതിന് നമുക്ക് കവറേജ് വരുന്നുണ്ട്. നമ്മളുടെ സം അഷ്വേർഡ് എത്രയാണോ അതുവരെ നമുക്ക് കവറേജ് കിട്ടും. പിന്നെ നമുക്കിതിനകത്ത് മൂന്ന് ഓപ്ഷൻസ് വരുന്നുണ്ട്. ഒന്നാമത്തെ ഒരു ഓപ്ഷൻ മോർ കവർ എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. നമുക്ക് നമ്മളുടെ സം അഷ്വേർഡ് എത്രയാണോ അതിനേക്കാൾ കൂടുതൽ കവറേജ് നമുക്ക് കിട്ടും. ഇതിപ്പോൾ അഞ്ച് കോടി രൂപയുടെ കവറേജാണ് നിങ്ങളുടെയെങ്കിൽ ഒന്നര കോടി രൂപയുടെ കവറേജ് നമുക്ക് എക്സ്ട്രാ ആയിട്ട് കിട്ടും. അങ്ങനെ മൊത്തം ആറര കോടി രൂപയുടെ കവറേജ് കിട്ടും. അതാണ് മോർ കവർ എന്ന് പറഞ്ഞ ഓപ്ഷൻ. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് മോർ ടൈമാണ്. നമുക്ക് അഡീഷണൽ ആയിട്ട് നമുക്ക് പോളിസി കവറേജ് കിട്ടും. ഇപ്പോൾ നിങ്ങൾ ഒരു വർഷത്തേക്കാണ്, പന്ത്രണ്ട് മാസത്തേക്കാണ് പോളിസി എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം കൂടി അഡീഷണൽ, അങ്ങനെ മൊത്തം പതിമൂന്ന് മാസം കവറേജ് കിട്ടും. ഇനി നിങ്ങൾ രണ്ട് വർഷത്തെ പ്ലാനാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് മൊത്തം ഇരുപത്തിനാല് മാസത്തിന് പകരം ഇരുപത്തി ആറ് മാസം കവറേജ് കിട്ടും. പക്ഷേ മൂന്ന് വർഷ മൂന്ന് വർഷം കാലാവധിയുള്ള പോളിസി ആണെങ്കിൽ ഈ ഒരു മോർ ടൈം എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് അവൈലബിൾ അല്ല. പിന്നെ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ വരുന്നത് മോർ ഗ്ലോബൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. നമുക്ക് നമ്മൾ ഇന്ത്യക്ക് വെളിയിൽ ട്രാവൽ ചെയ്യുമ്പോൾ എമർജൻസി ഹോസ്പിറ്റലൈസേഷൻ വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ കുറച്ച് ടൈം നമുക്ക് പ്ലാൻഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വേണ്ടി വന്നാലും നമുക്ക് കവറേജ് കിട്ടും. അങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ ഒരു ഓപ്ഷൻ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ബാക്കി രണ്ടെണ്ണം വേണമെങ്കിൽ നമുക്ക് ഓപ്റ്റ് ചെയ്യാം. അത് ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എക്സ്ട്രാ കുറച്ച് ചെറിയൊരു എമൗണ്ട് നമ്മൾ പ്രീമിയം നൽകേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ പോളിസി പർച്ചേസ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു മാസം കൂടി കൂടുതൽ കവറേജ് കിട്ടുന്ന ഓപ്ഷൻ, അതായത് മോർ ടൈം എന്ന് പറഞ്ഞ ഓപ്ഷൻ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷത്തെ പോളിസി ആണെങ്കിൽ നമുക്ക് പന്ത്രണ്ട് മാസത്തിന് പകരം പതിമൂന്ന് മാസം നമുക്ക് നമുക്ക് കവറേജ് കിട്ടും. അത് ഈ ഒരു പോളിസിയുടെ ഒരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ പ്രീ ഹോസ്പിറ്റലൈസേഷൻ കവറേജ് വരുന്നത് അപ് ടു നയൻറ്റി ഡേയ്സ് ആണ്. നിങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നതിന് തൊണ്ണൂറ് ദിവസം മുമ്പുള്ള എക്സ്പെൻസ് ഒക്കെ നമുക്ക് ഇതിലൂടെ കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ എക്സ്പെൻസ് കവറേജ് വരുന്നത് up to one eighty days ആണ്. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആയി up to one eighty days വരെയുള്ള എക്സ്പെൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട എക്സ്പെൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പോളിസി കവർ നൽകുന്നുണ്ട്. പിന്നെ എമർജൻസി ആംബുലൻസ് കവർ വരുന്നത് നമ്മളുടെ സം ഇൻഷുർഡ് വരെയാണ്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ബെനിഫിറ്റ് വരുന്നത് ഒരു ഹോസ്പിറ്റലൈസേഷൻ പെർ ഹോസ്പിറ്റലൈസേഷനിൽ അപ് ടു അഞ്ഞൂറ് രൂപ വരെയാണ്. പിന്നെ ഒരു പോളിസിയിൽ റീസ്റ്റോറേഷൻ ബെനിഫിറ്റ് വരുന്നുണ്ട്. അൺറിലേറ്റഡ് ഇഞ്ചുറീസ് ഇല്ലാന്നുണ്ടെങ്കിൽ അൺറിലേറ്റഡ് ഇൽനെസ് ആണെങ്കിൽ നമുക്ക് പോളിസി ഇയറിൽ ഒരു തവണ നമുക്ക് റീസ്റ്റോർ ചെയ്ത് കിട്ടും. നമ്മളുടെ സം അഷ്വേർഡ് തുക എത്രയാണോ അതുവരെ നമുക്ക് റീസ്റ്റോർ ചെയ്ത് കിട്ടും. ഇനി നിങ്ങൾക്ക് അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻ ബെനിഫിറ്റ് ഓപ്ഷൻ വേണമെങ്കിൽ അതും നമുക്ക് അവൈലബിൾ ആണ്. ആഡ് ഓൺ ആണ്. നമ്മൾ ചെറിയൊരു എമൗണ്ട് എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻ ബെനിഫിറ്റും ഈ ഒരു പോളിസിയിൽ നമുക്ക് ആഡ് ചെയ്യാനായി കഴിയും. ഇനി ഒരു പോളിസിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഡിസ്കൗണ്ട്സ് നോക്കാം. ഒന്നാമത്തെ ഒരു ഡിസ്കൗണ്ട് ആണ് നമുക്ക് നല്ലൊരു ക്രെഡിറ്റ് സ്കോർ ഉണ്ട്. സിബിൽ സ്കോർ എഴുന്നൂറ്റി അമ്പതിന് മുകളിലുണ്ടെങ്കിൽ നമുക്ക് പോളിസിയുടെ പ്രീമിയം തുകയുടെ ഏഴര ശതമാനം വരെ നമുക്ക് ഡിസ്കൗണ്ട് നേടാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ എഴുന്നൂറ്റി അമ്പതിന് താഴെയാണെങ്കിൽ നമുക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ട് നേടുക നേടാൻ കഴിയും. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ അനുസരിച്ച് പ്രീമിയത്തിൽ ഡിസ്കൗണ്ട് നൽകുന്ന ഒരു ആദ്യത്തെ ഒരു ഹെൽത്ത് പോളിസിയാണ് ഈ ഒരു റിലയൻസ് ജനറൽ ഇൻഷുറൻസിൻ്റെ ഇൻഫിനിറ്റി പോളിസി. പിന്നെ പോളിസി പ്രപ്പോസർ ഫീമെയിൽ ആണെങ്കിൽ നമുക്കൊരു അഞ്ച് ശതമാനം ഡിസ്കൗണ്ട് നേടാം പ്രീമിയത്തിൽ. പിന്നെ ഫ്ലോട്ടർ പ്ലാനാണ്, ഒരു ചൈൽഡായിട്ട് ഒരു ഗേൾ ഉണ്ടെങ്കിൽ നമുക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ട് നേടാം. പിന്നെ നമ്മൾ സോൺ ബിയിലാണുള്ളതെങ്കിൽ നമുക്കൊരു ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് നേടാം. പിന്നെ നമ്മൾ കോവിഡ് വാക്സിനൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് two point five percentage discount നേടാം. പിന്നെ നമ്മളുടെ ഒപ്റ്റിമൽ ബി എം ഐ ആണെങ്കിൽ നമുക്ക് ഒരു അഞ്ച് ശതമാനം ഡിസ്കൗണ്ട് നേടാം. അതായത് ബോഡി മാസ് ഇൻഡെക്സ് ഒപ്റ്റിമൽ ആണെങ്കിൽ നമുക്ക് ഒരു അഞ്ച് ശതമാനം ഡിസ്കൗണ്ട് പ്രീമിയത്തിൽ നേടാം.
പിന്നെ നമ്മൾ പോളിസി എടുക്കാൻ നേരത്ത് നമുക്ക് ഓൾറെഡി എന്തെങ്കിലും ഹെൽത്ത് പോളിസി ഉണ്ട്, അത് നമ്മൾ നമ്മൾ ഡിക്ലെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു രണ്ടര ശതമാനം ഡിസ്കൗണ്ട് നേടാം. പിന്നെ നമ്മൾ പോളിസി റിന്യൂ ചെയ്യുമ്പോൾ റിന്യൂവൽ ബെനിഫിറ്റ് ആയിട്ട് ഒരു രണ്ടര ശതമാനം ഡിസ്കൗണ്ട് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ആനുവലി ഹെൽത്ത് ചെക്കപ്പ് ഒക്കെ ചെയ്ത് നമ്മൾ സ്റ്റേ ഫിറ്റ് ആണ്, അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റിന്യൂ ചെയ്യുന്ന സമയത്ത് ഒരു പത്ത് ശതമാനം ഡിസ്കൗണ്ട് നേടാം. അങ്ങനെ കുറേയധികം ഈ കാണുന്ന രീതിയിലൊരു ഡിസ്കൗണ്ട്സ് അവൈലബിൾ ആണ്. മൊത്തത്തിലെല്ലാം കൂടി മുപ്പത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടാണ് നമുക്ക് നേടുവാനായിട്ട് സാധിക്കുക. ഇനി ഈ ഒരു പോളിസി ലഭ്യമായിട്ടുള്ള ആഡ് ഓൺസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻ ബെനിഫിറ്റ് വേണമെങ്കിൽ അത് നമുക്ക് ആഡ് ഓൺ ആയിട്ട് അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ ഓരോ പോളിസി പീരീഡ് കഴിയും തോറും നമ്മുടെ സം അഷ്വേർഡ് തുക നിശ്ചിത പെർസെൻറ്റേജ് വീതം കൂടി കൂടി വരത്തക്ക രീതിയിൽ വേണമെങ്കിൽ അത് നമുക്ക് അവൈലബിൾ ആണ്. അത് ഒരു അഡ്വാൻറ്റേജ് ആണ്. കാരണം ഓരോ വർഷം കഴിയും തോറും ട്രീറ്റ്മെൻറ്റിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ കൂടി വരികയാണ്. സോ സം അഷ്വേർഡ് തുക ഓട്ടോമാറ്റിക് കൂടത്തക്ക രീതിയിലുള്ള ഒരു ആഡ് ഓൺ നമുക്ക് ഈ ഒരു പോളിസിയിൽ അവൈലബിൾ ആണ്. പിന്നെ എയർ ആംബുലൻസിന് ആഡ് ഓൺ അവൈലബിൾ ആണ്. പിന്നെ ഒ പി ഡി കവർ, പിന്നെ മെഡിക്കൽ എക്യുപ്മെൻറ്റിൻ്റെ കുറച്ച് കവർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അഡീഷണൽ സം അഷ്വേർഡ് വേണമെങ്കിൽ അതിന് ഒരു ആഡ് ഓൺ അവൈലബിൾ ആണ്. പിന്നെ ഹോം കെയർ ട്രീറ്റ്മെൻറ്റ് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഓപ്റ്റ് ചെയ്യാം, അതിന് ആഡ് ഓൺ അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ ഹോസ്പിറ്റൽ റൂം ചേഞ്ചുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആഡ് ഓൺ അവൈലബിൾ ആണ്. പിന്നെ അത് നമ്മൾ പറഞ്ഞതുപോലെ നിലവിലുള്ള രോഗങ്ങളുടെ വെയിറ്റിംഗ് പീരീഡ് കുറയ്ക്കാനും അതുപോലെ തന്നെ ഇവ ഇവരുടെ ആ ഒരു സെറ്റ് ഓഫ് ഡിസീസ് ഡിസീസസ് ഉണ്ട്, സ്പെഷ്യൽ ഡിസീസസ്, അപ്പോൾ അതിൻ്റെ വെയിറ്റിംഗ് പീരീഡ് കുറയ്ക്കാനും നമുക്ക് ആഡ് ഓൺസ് അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു പോളിസിയിൽ മെറ്റേണിറ്റി കവറേജും വരുന്നുണ്ട്. മെറ്റേണിറ്റി കവറേജും ആഡ് ഓൺ ആണ്, നമുക്ക് വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മെറ്റേണിറ്റി കവറേജ് വേണമെങ്കിൽ നിങ്ങൾക്കത് ആഡ് ഓൺ ആയിട്ട് ചൂസ് ചെയ്യാം. അതിൻ്റെ ചെറിയൊരു എക്സ്ട്രാ പ്രീമിയം നൽകിയാൽ മതിയാകും. അതിൻ്റെ കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ നോർമൽ ആണെങ്കിൽ ഒരു ലക്ഷം രൂപ, സിസേറിയൻ ആണെങ്കിൽ രണ്ട് ലക്ഷം രൂപയുടെ കവറേജാണ് വരുന്നത്. അതുപോലെ ന്യൂ ന്യൂ ബോൺ ബേബിക്ക് ബേബിക്ക് കവറേജ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വാക്സിനേഷൻ കവറേജ് വരുന്നുണ്ട് കുട്ടിയുടെ. അത് അപ് ടു ഒരു ലക്ഷം രൂപ വരെയാണ്. കണ്ടീഷൻ വരുന്നത് ഫീമെയിലിൻ്റെ ഏജ് പതിനെട്ട് വയസ്സിനും നാൽപ്പത്തിയഞ്ച് വയസ്സിനും ഇടയിലായിരിക്കണം. പിന്നെ ഇതിൻ്റെ വെയിറ്റിംഗ് പീരീഡ് നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു വർഷമായിട്ടോ അല്ലെങ്കിൽ രണ്ട് വർഷമായിട്ടോ നമുക്ക് ഈ ഒരു മെറ്റേണിറ്റി കവറേജിന് വെയിറ്റിംഗ് വെയിറ്റിംഗ് പീരീഡ് നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ എല്ലാ ഹെൽത്ത് പോളിസിയിലും ഉള്ളതുപോലെ കുറച്ച് ഒരു സെറ്റ് ഓഫ് കാര്യങ്ങൾ പോളിസി കവർ ചെയ്യുന്നില്ല. അതിപ്പോൾ എല്ലാ പോളിസിയിലുള്ളതുമാണ്. കവർ ചെയ്യാത്ത കാര്യങ്ങൾ ഇവയൊക്കെയാണ്. നിങ്ങൾക്ക് വീഡിയോ പോസ്റ്റ് ചെയ്ത് പരിശോധിക്കാം. അപ്പോൾ ഈ ഒരു പോളിസിയുമായി ബന്ധപ്പെട്ട് ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്തു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പിന്നെ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞതുപോലെ ഈ ഒരു പോളിസിയുമായി ബന്ധപ്പെട്ട് റിലയൻസ് ജനറൽ ഇൻഷുറൻസ് കമ്പനിയുടെ ഹെൽത്ത് പോളിസിയുമായി ബന്ധപ്പെട്ട് എന്ത് സംശയത്തിനും അതുപോലെ തന്നെ പോളിസി പർച്ചേസ് ചെയ്യാനും Vishnu വിനെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.